ഇന്ന് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതും വളരെ ഉപകാരപ്രദവുമായിട്ടുള്ള രണ്ട് ക്രാഫ്റ്റ്സ് നോക്കാം. ഇതിൽ ആദ്യത്തെ ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു കാർഡ്ബോർഡാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ ഇതാ കാണിക്കുന്ന ഹാർട്ട് ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. എന്നിട്ട് ഞാൻ അടയാളപ്പെടുത്തിയ നടുഭാഗം നമുക്കൊന്ന് വെട്ടിമാറ്റാം. ഇനി നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു കളർ വൂളൻ ത്രെഡ് എടുത്ത ശേഷം ഇതിനാദ്യം ഒരു കെട്ട് കെട്ടി കൊടുക്കാം ഉള്ളിൽ കൂടെ. എന്നിട്ട് നമുക്ക് നടുവിക്കാക്കിയ ശേഷം നമുക്ക് ഈ ഹാർട്ട് മൊത്തം ചുറ്റിയെടുക്കാം. ഞാൻ ഇവിടെ പർപ്പിൾ കളർ വുളൻ ത്രെഡായിട്ട് എടുത്ത്, നിങ്ങൾക്ക് പിങ്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളറൊക്കെ എടുക്കാം കേട്ടോ. പിങ്ക് ഉണ്ട്, എൻ്റെ പിങ്ക് ഓൾറെഡി കഴിയാനായിന്, അതിനോണ്ട് പർപ്പിളാക്കാമെന്ന് വിചാരിച്ചതാണ് ഞാൻ. ഞാൻ ഇപ്പോൾ ഈ വെട്ടിയ രീതിയിൽ താഴ്ഭാഗം വെട്ടിയിട്ട് നമുക്ക് പോംപോ ഉണ്ടാക്കാം കേട്ടോ. ഹാർട്ട് ഷേപ്പിൻ്റെ ഹാർട്ടിൻ്റെ പോംപോ ഉണ്ടാക്കുന്ന ഞാൻ പിൻട്രസ്റ്റിൽ കണ്ടാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും ചെയ്യുന്നതാണ്. വുളൻ ത്രെഡിൻ്റെ നൂലിത്തിരി പൊന്തിന് കേട്ടോ, അതിനോണ്ട് അതൊന്ന് ഞാൻ വെട്ടി കൊടുക്കുന്നുണ്ട്. ഇതുണ്ടാക്കുമ്പോൾ വുളൻ ത്രെഡ് തന്നെ എടുക്കാൻ നോക്കട്ടോ, സാധാ ത്രെഡ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ എംബ്രോയിഡറീൻ്റെ ഒക്കെ നൂലുണ്ടല്ലോ, അത് വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കുഞ്ഞു കഷ്ണം വുളൻ ത്രെഡ് ആ കളറിന് എടുത്ത ശേഷം നടുവിലൊരു നോട്ടിട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത് അങ്ങനെ വെച്ചിട്ട് ഹാർട്ട് ചെരിഞ്ഞിരിക്കുന്ന രീതിയിലുള്ള കീ ചെയിനും ഉണ്ടാക്കാം കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കുന്ന കീ ചെയിനാണ് കേട്ടോ, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ചെരിഞ്ഞ കീ ചെയിന് പകരം ഞാൻ ഇപ്പം നടുവിലൊരു കെട്ട് കെട്ടിയിട്ട് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അതായത് കൃത്യമായിട്ട് ഹാർട്ട് നിൽക്കണ മാതിരി. എന്നിട്ട് ആദ്യം നമ്മളൊരു കെട്ട് കെട്ടിയ ശേഷം നമ്മുടെ ഒരു ഫിംഗർ അതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ച ശേഷം ഒന്ന് അതിൻ്റെ മുകളിലൊരു കെട്ട് കെട്ടി കൊടുക്കുക. എന്നാൽ നമുക്ക് ഹാങ് ചെയ്യാൻ എളുപ്പമുണ്ടാവും കേട്ടോ. നിങ്ങൾക്കിത് വേണമെങ്കിൽ താഴേക്കാക്കിയിട്ട് കെട്ടി കൊടുക്കാം കേട്ടോ. അതായത് ഈ മുകളിൽ നമ്മൾ കെട്ടണ്ടല്ലോ, തൂക്കിയിടാൻ പാകത്തിലുള്ള. ഞാൻ കുറേ ശ്രമിച്ചു നോക്കി താഴേക്കാക്കി കെട്ടാൻ വേണ്ടിയിട്ട്, അതിനെനിക്ക് കഴിയില്ല, അതിനുകൊണ്ടാണ് കേട്ടോ ഞാൻ മുകളിലേക്കാക്കി കെട്ടിയത്. ബാക്കി ഭാഗം നമുക്ക് വെട്ടി കൊടുക്കാം. എന്നിട്ട് കീ ചെയിൻ്റെ ഹുക്കും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മൾ സിമ്പിൾ കീ ചെയിൻ തയ്യാറായിട്ടുണ്ട്. അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോണത് നമ്മളൊരു മെമോ പാഡാണ്. മെമോ പാഡ് ഞാൻ കുറേ തവണ ഉണ്ടാക്കിന് കേട്ടോ. ഇതൊരു വെറൈറ്റി മോഡലാണ്. പിൻട്രസ്റ്റിൽ ഇതിൻ്റെ കുറോമീൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല ക്യൂട്ടാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം ഇതുണ്ടാക്കിയാലോ എന്ന്, അതുകൊണ്ടാട്ടോ ഞാൻ ഇതുണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആറ് എ ഫോർ ഷീറ്റ് കേട്ടോ എടുത്ത്. ഞാൻ രണ്ടെണ്ണം മെമോ പാഡ് ഉണ്ടാക്കുന്നുണ്ട്, അതിനോണ്ടാണ് കേട്ടോ ഞാൻ ഇവിടെ ആറ് എ ഫോർ ഷീറ്റ് എടുത്ത്. നിങ്ങൾക്കും ഒന്നുണ്ടാക്കിയാൽ മതി വെച്ചാൽ ഒരു മൂന്നെണ്ണം എടുത്താൽ മതി.
മൂന്നെണ്ണം എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പേജസും ഉണ്ടാവും കേട്ടോ. ഇത് കാണാൻ ഒരു പ്രത്യേക ലുക്കാണ്. എ ഫോറിന് പകരം എനിക്ക് സാധാ പേപ്പർ എടുക്കാം, അതായത് നമ്മുടെ നോട്ടിലത്തെ പേജുകളൊക്കെ എടുക്കാം കേട്ടോ. എ ഫോർ ഇങ്ങനെ എടുത്ത ശേഷം നടുഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ടത് വെട്ടുക. എന്നിട്ട് അതിന് ശേഷം ഒന്നും കൂടെ അതിൻ്റെ നടുഭാഗം മടക്കി കൊടുത്ത ശേഷം ഒന്ന് വെട്ടി കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ട ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ് കേട്ടോ. ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഒരു വലിയ ഇതന്നെ എടുക്കാം കേട്ടോ. എന്നിട്ടിത് നടുഭാഗം ഒന്ന് വെട്ടി കൊടുക്കാം. പിന്നെ നമ്മുടെ എ ഫോറിൻ്റെ വെട്ടിയതിൻ്റെ അളവിനനുസരിച്ച് രണ്ട് ഷീറ്റ് ഇതാ അതൊന്ന് വെട്ടിയെടുക്കാം. എ ഫോറിൻ്റെ അത്ര ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വലിപ്പമുള്ളതിനുണ്ട് കേട്ടോ. നമ്മൾ എ ഫോർ വെട്ടിയ മാതിരി തന്നെ ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റും വെട്ടുന്നത്. ഒരു മെമോ പാഡാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ നമുക്ക് ഒരു പകുതി ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് മതിയാകും കേട്ടോ. എൻ്റെതിപ്പോൾ രണ്ടും ഏകദേശം ഒരേപോലെ. ഞാൻ വെറൈറ്റി മോഡൽ ചെയ്താലോ എന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് രണ്ടും ഒരുപോലെ നിന്നോട്ടെ, നമുക്ക് വേണമെങ്കിൽ ആർക്കും ഗിഫ്റ്റ് ചെയ്യാമല്ലോ. നമ്മൾ ഉണ്ടാക്കി വെച്ച ബുക്കിൽ നിന്ന് രണ്ട് പേപ്പറൊന്ന് വേറെ എടുത്ത ശേഷം ഞാൻ അതാ കാണിക്കുന്ന പോലെ കുറച്ച് ലൈൻസ് ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ സീറോ പോയിൻറ്റ് ഫൈവ് സി എമ്മിലാട്ടോ അടയാളപ്പെടുത്തുന്നത്. ഇത് നമുക്ക് മൊത്തം അടയാളപ്പെടുത്തിയ ശേഷം ഇങ്ങനെ വരച്ചു കൊടുക്കാം. ആകപ്പാടുള്ള ഇതുണ്ടാക്കുമ്പോഴൊരു പ്രശ്നം ഇങ്ങനെ കുറേ വരച്ചു കൊടുക്കണം, അതാണ് മടിയാകും. എനിക്ക് നല്ല മടിയാവുന്നുണ്ട് കേട്ടോ അത് വരയ്ക്കുമ്പം. പിന്നെ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നല്ല അടിപൊളി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നല്ല ഇതിൽ വരച്ച് പോകുന്നത്. അപ്പം ഞാൻ അവിടെ നാല് പേപ്പർ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടെണ്ണം വരച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അപ്പുറം ഇപ്പുറം ഇതാ ഇതുപോലെ പുറത്തേക്ക് നമ്മൾ വരച്ചത് കാണുന്ന രീതിയിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ വേറൊരു പിങ്ക് പേപ്പർ എടുത്ത ശേഷം നമ്മുടെ മെമോ പാഡിൻ്റെ ഇതിൻ്റെ അളവിനനുസരിച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഞാൻ കാണിക്കുന്ന പോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഈ മെമോ പാഡ് ഉണ്ടാക്കാൻ നമ്മളൊരു തുള്ളി പോലും ഗ്ലൂ ഉപയോഗിക്കുന്നില്ല കേട്ടോ. എ ഫോറിന് പകരം പേജസൊക്കെ മൊത്തം ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ആക്കാൻ വെച്ചാൽ നമുക്ക് ഈ സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ചേക്കാം കേട്ടോ. പിങ്ക് പേപ്പർ മടക്കിയ ശേഷം നമുക്ക് സ്റ്റാപ്ലർ വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. എൻ്റെ ബുക്കെല്ലാം അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ. അതിനോട് സ്റ്റാപ്ലറൊന്നും അവിടെ നിൽക്കില്ല. എൻ്റെ ബുക്ക് നല്ല അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, അതിനോണ്ട് സ്റ്റാപ്ലർ അടിച്ചിട്ടൊന്നും നിൽക്കില്ല. മൂന്ന് എ ഫോർ വെച്ചിട്ട് തന്നെ നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഒരു രണ്ട് എ ഫോറൊക്കെ എടുത്താൽ മതി. ഞാൻ ഉണ്ടാക്കിയതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മെമോ പാഡ് ഇതാട്ടോ. അത്രയും ക്യൂട്ടാണ് കാണാൻ. ആകപ്പാടെ നമുക്ക് മടി തോന്നുക ആ ലൈൻസ് വരച്ചു കൊടുക്കുമ്പോഴാണ്. എന്നാലും ഫൈനൽ ലുക്ക് പൊളിയാണ് കേട്ടോ. ഇനി നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ രണ്ട് കവായികളുടെ പിക്ചറും പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ്, ജേണലിൻ്റെ സ്റ്റിക്കേഴ്സ് ആട്ടോ, അതുമൊക്കെ കേട്ടോ ഒട്ടിച്ചു കൊടുക്കുക. എൻ്റെ കവായി സ്റ്റിക്കേഴ്സൊക്കെ ഇനി നോക്കി വരയ്ക്കണം. അപ്പോൾ ആ മടീനോണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വരച്ച സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കിയിട്ട് ഒട്ടിക്കാം കേട്ടോ. അതാകുമ്പോൾ ഒരു കുറച്ചുകൂടെ ക്യൂട്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയിം സ്ലിപ്പ് ഒട്ടിക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മെമോ പാഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ രണ്ട് ക്രാഫ്റ്റ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എപ്പോഴും പറയുന്ന പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുതേ.